ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഗപ്പികൾക്ക് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന, guppy കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന microworm culture ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചത് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാനിതിനു മുമ്പൊരു guppy ഫാം പോയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ആ സുഹൃത്ത് എനിക്കൊരു പെയർ ഗപ്പിയെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് അവിടുന്ന് തന്നെ മൊയിനെ കൊണ്ടുവന്നിരുന്നു. മൊയിനെ പക്ഷേ എനിക്ക് ഇവിടെ വന്നിട്ട് ഒന്നും ശരിയായി എടുക്കാൻ പറ്റിയില്ല. അത് മൊത്തം എൻ്റെ അടുത്ത് പോയി പോയി. അപ്പോൾ എനിക്ക് ഇതിന് തീറ്റ കൊടുക്കാനുള്ള മറ്റു മാർഗ്ഗങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. അങ്ങനെ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനെ microworm culture ചെയ്യുന്നതിനെ കുറിച്ച് മനസ്സിലായത്. അപ്പോൾ ഞാനത് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും പരീക്ഷണം സക്സസ് ആയി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ microworm culture ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള വീഡിയോയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ഇതേപോലത്തെ ഒരു ട്രാൻസ്പെറൻറ്റ് പാത്രമുണ്ട്. ഇതിപ്പോൾ ഞങ്ങളിവിടെ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാത്രമാണ്. പിന്നെ ഇതേ bread, 2 സ്ലൈസ് bread ഇതേ സൈഡ് വശമൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കടയിൽ നിന്ന് വാങ്ങിയ ഒരു കൾച്ചർ ചെയ്യാനുള്ള മൈക്രോവേവ് ആണിത്. 50 രൂപ ഒരു bottle ഇന്. അപ്പോൾ നമുക്കിത് സാധാരണ യൂട്യൂബിൽ കാണുന്ന പോലെ തന്നെ ഇതിനകത്തേക്ക് ഈ bread പൊടിച്ചിട്ടിടുക. അധികം ആളുകളും 2 സ്ലൈസ് bread തന്നെ എടുത്ത് കാണുന്നത്. അപ്പോൾ അത് ഞാനും അതിനനുസരിച്ച് 2 സ്ലൈസ് bread എടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പറഞ്ഞാൽ ഇതൊന്ന് നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. സാധാരണ വെള്ളത്തിൽ തന്നെ നമുക്കൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നനച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ bread ഒന്നുകൂടെ നന്നായിട്ട് പൊടിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നനയുമ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ടെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ബ്രെഡിലേക്ക് വെള്ളം ഒഴിച്ച് കുതിർത്താൻ വേണ്ടിയിട്ട്, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളമേ വേണ്ടൂ. ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഒഴിക്കണം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ കപ്പ് കൊണ്ട് ഡയറക്റ്റ് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം അധികമായി പോകും. പിന്നെ ചെറിയ പാത്രമാണ്, വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ bread ഇടേണ്ടി വരും. Bread ഇടാനുള്ളൊരു സ്ഥലം ഇതിനകത്തില്ല. കുറച്ച് ചെറിയ പാത്രമാണ്, നമ്മളൊരു പരീക്ഷണമാണല്ലോ. അപ്പം അതിനുവേണ്ടി ചെറിയൊരു പാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ east കൂടെ ഇടണം, ഡ്രൈ east കൂടെ ഇതിൻ്റെ കൂടെ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില വീഡിയോകളിൽ പറയുന്നത് east ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, east പെട്ടെന്ന് കൾച്ചറാവാൻ വേണ്ടിയിട്ടാണ് east ഇടുന്നത്, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കടകളിലൊക്കെ east അന്വേഷിച്ചിട്ട് ആ തരി തരി പോലുള്ള east കിട്ടിയില്ല. പിന്നെ പൗഡർ ഈസ്റ്റാണല്ലോ, പൗഡർ east അധികം ആരും ഉപയോഗിക്കുന്നത് കണ്ടതുമില്ല, യൂട്യൂബ് വീഡിയോകളിലൊന്നും അത് കണ്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ east ഉപയോഗിക്കുന്നില്ല, east ഉപയോഗിക്കാതെയാണ് ഇത് ചെയ്യുന്നത്. നോക്കാം, പരീക്ഷണമല്ലേ. അപ്പോൾ ഒരുവിധമൊക്കെ ഇത് bread നനച്ചെടുത്തിട്ടുണ്ട്, ഈ കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ bread നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ച ആ worm culture ഒരു രണ്ടോ മൂന്നോ സ്പൂണ് എടുത്ത് ഇതിലേക്ക് ഉറ്റിച്ചു കൊടുക്കാം. ഇതിപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു പാത്രം 2 തവണ കൾച്ചർ ചെയ്യാനുള്ളത് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു പകുതി നമുക്ക് എടുക്കാം, അതിൻ്റെ അളവൊന്നും കാര്യങ്ങൾ നമുക്ക് അറിയില്ലല്ലോ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് അടുത്ത പടി. ഇത് അവരൊരു വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിലൊന്നും, പാത്രത്തിൻ്റെ സൈഡിലൊന്നും ആവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈഡിലായിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം എന്ന്, അതായത് ഇപ്പോൾ ഈ കൾച്ചർ കൊണ്ടുവന്നത് കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ആയി പോകരുത്, പാത്രത്തിൻ്റെ സൈഡിലാവരുത്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതൊരു കോട്ടൺ തുണി വെച്ച് തുടച്ച് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് സൈഡിലൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെക്കാൻ ഇപ്പോൾ അതാണ് അതിൻ്റെ ഒരു മൂടി. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ നിറയെ ചെറിയ ഹോളിട്ട് കൊടുക്കണം. ഒരു സേഫ്റ്റി പിൻ വെച്ച് നിറയെ ഹോളിട്ട് കൊടുക്കണം. ഇത് വലിയ ഹോളാകാൻ പാടില്ല, കാരണം എന്താ വെച്ചാൽ ഉറുമ്പ് കയറരുത്, ഉറുമ്പ് കയറിയ പ്രശ്നമാണ്. അപ്പോൾ സേഫ്റ്റി പിൻ വെച്ചത് ഇങ്ങനെ നിറയെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അടച്ചു വയ്ക്കുക.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡയറക്റ്റ് വെയിലടിക്കാത്ത എന്നാൽ വെളിച്ചമുള്ളൊരു സ്ഥലത്ത് വെക്കണം. ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ആ മൈക്രോവേം സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കാണാമെന്നാണ് ഞാനത് വാങ്ങാൻ പോയപ്പോൾ അവർ പറഞ്ഞതും യൂട്യൂബിലെ വീഡിയോകളിലൊക്കെ കണ്ടതും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ള ക്ലിപ്പിങ്സ് കൂടെ ഒന്ന് എടുത്തിട്ട് നമുക്ക് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ബ്രെഡിൽ microworm culture ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഇന്നത്തെ 5-ാമത്തെ ദിവസമാണ്. ഇതിനിടയ്ക്ക് ഞാനൊരു മൂന്നാമത്തെ ദിവസം നോക്കിയിരുന്നു. പക്ഷെ അപ്പോൾ ഇതിനകത്ത് സൈഡിൽ അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല, കുറേശ്ശെ കയറി വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് 5-ാമത്തെ ദിവസമാണ്. ഇന്ന് ഇതിൽ നോക്കുമ്പോൾ നന്നായിട്ട് വേംസ് സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന കാണാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് സൂക്ഷിച്ച് നോക്കിയാൽ ഇത് അനങ്ങുന്നത് പോലെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന മൊബൈൽ ഫോണിലാണ്, അത് എത്രമാത്രം ക്ലിയർ ആണെന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ഡയറക്റ്റ് നോക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് അനങ്ങുന്നത് കാണാനുണ്ട്. ഇത് ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അതിനകത്ത് east ഇട്ടിട്ടില്ല. അപ്പോൾ അതെന്തെങ്കിലും പ്രശ്നമുണ്ട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് east ഇട്ടില്ലെങ്കിൽ വേംസ് വരില്ല എന്നാണ്. പക്ഷേ അത് ശരിയല്ല എന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം ഇതിൽ ഞാൻ വേംസ് ഉപയോഗിച്ചിട്ടില്ല, സോറി east ഉപയോഗിച്ചിട്ടില്ല. microworm culture ചെയ്യാനുള്ള സംഭവം അതിൻ്റെ കൂടെ bread മാത്രമേ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടെ ക്ലോസ് ആയിട്ട് എടുക്കുകയാണ്. ഇപ്പം ഇതിൽ നിങ്ങൾക്കത് ആ വേംസ് ഇങ്ങനെ അനങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലെനിക്ക് കാണുന്നുണ്ട്, പക്ഷേ ഇത് ഈ വീഡിയോ ആയി വരുമ്പോൾ അത് കാണാൻ പറ്റുമെന്നറിയില്ല. കാണാൻ പറ്റുന്നുണ്ടാവും, ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സംഭവം സക്സസ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരെണ്ണം കൂടെ കൾച്ചർ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കൊണ്ടുവന്നത് 2 തവണ കൾച്ചർ ചെയ്യാൻ ഉള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ കൂടെ അല്ല, ഞാൻ ഇപ്പോൾ 2 ദിവസം മുമ്പാണ് വെച്ചത്. അപ്പോൾ അതിലും ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാലേ, ഇയർബഡ്സ് കൊണ്ട് മെല്ലെ സൈഡിൽ എടുത്തിട്ട് വേംസിനൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോകളിലൊക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് മീനുകൾക്ക് കൊടുക്കാം. നമ്മൾ ഈ കൾച്ചർ സാധാരണയായിട്ട് ചെറിയ മീൻ കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കാറുള്ളത്. പക്ഷെ നമ്മുടെ അടുത്ത് കുഞ്ഞുങ്ങളായിട്ടില്ല. ഇപ്പോൾ ഇതേ ഒരു പെയർ guppy യാണ് ഇവിടെ ഉള്ളത്. അത് ഫീമെയിൽ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതാവുമ്പോഴേക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കത് ഈ മീനുകൾക്ക്, അതായത് ഈ ഗപ്പികൾക്കൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ഇയർബഡ്സ് ഒക്കെയാണ് ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇയർബഡ്സ് ഇല്ല. അപ്പോൾ ഞാനൊരു പിന്നിനകത്തത് ഇതുപോലെ കോട്ടൺ ചുറ്റി എടുത്തിരിക്കുകയാണ്. നമുക്ക് ആ കൾച്ചർ ചെയ്തിടന്ന് വേംസിനെ എടുത്തിട്ട് ഇതിലേക്ക് കൊടുത്തു നോക്കാം. അത് കഴിക്കുന്നത് കാണാൻ പറ്റുമെന്നുള്ള അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ കൾച്ചർ ഇതിന്ന് ഞാൻ നേരത്തെ കാണിച്ചത് പിന്ന് വെച്ചിട്ട് ഇതാണ്, ഈ പിന്നിൻ്റെ അറ്റത്ത് കോട്ടൺ ചുറ്റിയിരിക്കുകയാണ്. അത് വെച്ചിട്ട് ഈ വേംസിനെ ഇതുപോലെ എടുക്കാം. ഇതിപ്പോൾ നമ്മളിത് ഇതിനകത്ത് കുറച്ച് എടുത്തപ്പോൾ തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ട പ്രകാരം ഇതിനകത്ത് ഒരുപാട് വേംസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കേ ഇതിനി ആ വെള്ളത്തിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ആ വെള്ളത്തിൽ മിക്സ് ആവും. അപ്പോൾ ആ മീനുകൾ അത് തിന്നുന്നാണ് പറയുക. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്തു നോക്കാം. ഇതിലേക്ക് തന്നെ മിക്സാക്കി കൊടുത്തു നോക്കാം. കാണുമെന്നുള്ളത് അറിയില്ല, എന്തായാലും നോക്കാം. വേംസ് ധാരാളം ഉണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. ഇത് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, ഇഷ്ടം പോലെ ഉണ്ട്. ഇതേ മീനുകൾ അത് പോയി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേംസിന് ധാരാളം കാണാം. അപ്പോൾ നമ്മുടെ ഈ പരിപാടി സക്സസ് ആണെന്ന് തന്നെ പറയാം. ഇതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ഗപ്പികൾ വേംസിനെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് വേംസിനെ ധാരാളം കാണാനുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഒരുപാട് അതിനകത്ത് ആ ബഡ്സിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ സംഭവം സക്സസ് ആണ്. ഇനിയിപ്പോൾ ഇതിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ guppy അഥവാ പ്രസവിച്ചാലും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള വേംസ് റെഡി ആയിട്ടുണ്ട്. അതല്ലാതെ ഞാൻ വേറെ ചെറിയ വിരിഞ്ഞിറങ്ങിയ ഗപ്പികൾക്ക് കൊടുക്കാനുള്ള തീറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ആകെ ഈ 2 പേർ ഗപ്പിയുള്ളൂ. എന്തായാലും ഒരു പരീക്ഷണമായിരുന്നു, ആ പരീക്ഷണം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീനും ഗപ്പിയായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ പുറകെ വരും. എന്തായാലും ഇപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് വളരെ സക്സസ് ആണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.